ദൈവത്തിന് സ്തുതി. നമുക്ക് ഉറങ്ങുന്നതിന് മുമ്പ് ഇന്ന് നമ്മളെ പരിപാലിച്ച് രക്ഷിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് കിടന്നുറങ്ങാം. എൻ്റെ ഈശോയെ, എൻ്റെ ജീവൻ്റെ സൃഷ്ടാവും ആത്മാവിൻ്റെ സന്തോഷമായവനെ, ഇന്നത്തെ ദിവസം അങ്ങ് എൻ്റെ മേൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും എനിക്ക് വീഴ്ച പറ്റാതെ അങ്ങനെ നോക്കി നടത്തി. എങ്കിലും കർത്താവെ, കുറവുകളേറെയുള്ളവനാണ് ഞാൻ. ശിരസ്സുയർത്തി നോക്കാനാവാതെ ഞാൻ പറയുന്നു, ഞാൻ പാപിയാണ്. എന്നിൽ ശുദ്ധമായ ഹൃദയം സൃഷ്ടിക്കണമേ. ദൈവമേ, നിന്റെ കൃപയാൽ എന്നെ നിറയ്ക്കണമേ. കർത്താവെ, ഇന്ന് ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ അങ്ങയുടെ സ്വർഗീയ ദൂതന്മാരെ എനിക്ക് ചുറ്റും കാവലായി നൽകണമേ. ദുരാത്മാക്കളിൽ നിന്നും പേടി സ്വപ്നങ്ങളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. കണ്ണുനീരിൻ്റെയും കഷ്ടതയുടെയും സഹനത്തിൻ്റെയും പ്രലോഭത്തിൻ്റെയും നാരകീയ ശക്തികൾ എനിക്കെതിരെ കടന്നു വരാതിരിക്കാൻ സ്വർഗീയ കോട്ടയ്ക്കുള്ളിൽ എന്നെ മറയ്ക്കണമേ. അങ്ങയുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. പാപത്തിൻ്റെ കെണിയിൽ വീഴാതെ എൻ്റെ കണ്ണിനെയും നാവിനെയും കാത്തുകൊള്ളണമേ. ആമീൻ.